സംസ്ഥാന സർക്കാരിന്റെ ത്രിവേണി സ്റ്റോറുകളിൽ ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്ന രീതിയിൽ വിൽപ്പന നടക്കുന്നതായി പരാതി. മാനുഫാക്ചറിംഗ് ഡേറ്റോ വിലയോ രേഖപ്പെടുത്താതെയാണ് ഭക്ഷ്യവസ്തുക്കൾ വസ്തുക്കൾ വിൽക്കുന്നത്. ഒരു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമായിരുന്നിട്ട് കൂടി അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
ഉടുമ്പൻചോലയിലെ മിക്ക ത്രിവേണി സ്റ്റോറുകളിലും അവസ്ഥ ഇതാണ്. ഭക്ഷ്യവസ്തുക്കളിൽ കൂടുകളിൽ നിറച്ച് പായ്ക്ക് ചെയ്ത് വിൽക്കുകയാണ് പതിവ്. ഭക്ഷ്യവസ്തുക്കൾ പായ്ക്ക് ചെയ്ത date, manufacturing date, expiry date, വില, തൂക്കം ഇവയൊന്നും രേഖപ്പെടുത്താതെയാണ് അനധികൃത വിൽപ്പന. കേരള കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരവും ലീഗൽ മെട്രോളജി ആക്ട് പ്രകാരവും ഇത്തരത്തിലുള്ള വിൽപ്പന കുറ്റകരമാണ്.
നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കീഴിലുള്ള ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലെ വില നിലവാരം രേഖപ്പെടുത്താത്ത ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നതായിട്ട് നമുക്ക് ആ, ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. കാരണം ഇങ്ങനെ വില നിലവാരം ബോധ്യപ്പെട മാർക്ക് ചെയ്യാത്ത ഭക്ഷ്യവസ്തുക്കൾ വിൽക്കാൻ പാടില്ല എന്ന് കേരള കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരവും അതുപോലെ തന്നെ Legal Metrology Act two thousand nine പ്രകാരവും കൃത്യമായി അളവ് തൂക്കങ്ങൾ രേഖപ്പെടുത്തണമെന്നും എന്നാണ് ഇത് പായ്ക്ക് ചെയ്തതെന്നും ഇതിന്റെ എക്സ്പയറി ഡേറ്റ് എന്നാണ് എന്നും കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്നുണ്ട്. കാരണം ലീഗൽ മെട്രോളജി ആക്ട് പ്രകാരം ഇങ്ങനെ ആ, കൃത്യമായ ആ, അളവ്, ആ, അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ഡേറ്റും എക്സ്പയറി ഡേറ്റും ഇല്ലാത്ത വസ്തു ആ, ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നത് ശിക്ഷാർഹമായ കാര്യമാണ്. കാരണം ആദ്യം ആ, പിടിക്കുമ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ ഫൈനും, രണ്ടാമത് ഇതേ ഏ, കുറ്റകൃത്യം തന്നെ ആ, ആവർത്തിക്കുകയാണെങ്കിൽ അൻപതിനായിരത്തോളം രൂപ ഫൈനും ഗവൺമെന്റ് ഈടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ, വീണ്ടും മൂന്നാമത് ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റകൃത്യമാണ് ഇങ്ങനെ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നത്.
തൂക്കുപാലം, നെടുങ്കണ്ടം, ഉടുമ്പൻചോല മേഖലകളിലെ ത്രിവേണി സ്റ്റോറുകളിലാണ് ഇത്തരത്തിലുള്ള അനധികൃത വിൽപ്പന നടക്കുന്നത്. ത്രിവേണി സ്റ്റോറുകൾക്കെതിരെ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ് ഉപഭോക്താക്കൾ. News bureau, Udumbanchola.